അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. പ്രസവത്തെ തുടർന്നുണ്ടായ അമിത രക്തസ്രാവം മൂലം യുവതി അന്തരിച്ചു. താമരശ്ശേരി പൂനൂർ പള്ളിത്തായത്ത് ബാസിത്തിന്റെ ഭാര്യ ഷഹാനയാണ് അന്തരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഷഹാനയ്ക്ക് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് ഷഹാന അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഒരു നാട് തന്നെ ദുഃഖത്തിലാണ്. ഷഹാനയ്ക്ക് ആദരാഞ്ജലികൾ.